മുപ്പത് വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ ചിത്രം കാനിലെ പാം ഡിയോർ പുരസ്കാരത്തിനായി മത്സരിക്കുന്നു. ഈ നേട്ടവുമായാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമ കാനിലെത്തിയത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത് മറ്റൊന്നാണ്. ആ ചിത്രത്തിന്റെ പ്രദർശനത്തോടനുബന്ധിച്ച് കാനിലെത്തിയ നടി കനി കുസൃതിയാണ് കയ്യടി നേടുന്നത്. കനിയുടെ കയ്യിൽ പിടിച്ച തണ്ണിമത്തൻ ബാഗാണ് കനിയെ വ്യത്യസ്തയാക്കിയത്. കാനിലെത്തിയ അവർ തന്റെ രാഷ്ട്രീയ നിലപാട് ഉറക്കെ പ്രഖ്യാപിക്കുന്നതായിരുന്നു ആ ചിത്രം. ഫലസ്തീനിലെ ഇസ്രായേൽ ആക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധ സൂചകമായി ഉപയോഗിക്കുന്നതാണ് തണ്ണിമത്തൻ. ലോകവ്യാപകമായി ഫലസ്തീൻ അനുകൂല റാലികളിലെല്ലാം തണ്ണിമത്തന്റെ ചിത്രങ്ങളോട് കൂടിയ കൊടികളും ഫ്ലെക്സുകളും ഇമോജികളും പ്രചരിച്ചിരുന്നു. ഫലസ്തീനു വേണ്ടി ഉയരുന്ന പ്രതിഷേധങ്ങളിലും പ്രതിരോധങ്ങളിലുമെല്ലാം തണ്ണിമത്തനെ നമുക്ക് കാണാനാകും. ഫലസ്തീൻ ജനത അവരുടെ ദേശീയ പ്രതീകമായാണ് തണ്ണിമത്തനെ കണക്കാക്കുന്നത്. ഫലസ്തീൻ പതാകയോടുള്ള തണ്ണിമത്തനുള്ള സാമ്യതകളും ഇതിനെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറം കാൻ ചലച്ചിത്രമേളയിൽ കേരളത്തിന്റെ കയ്യൊപ്പ് കൂടിയാകുന്നുണ്ട് ഈ ചിത്രം. All We Imagine as Light എന്ന ചിത്രത്തിലെ താരങ്ങളായ ദിവ്യപ്രഭയും ഹ്രിദ്രു ഹാറൂണും കനിയോടൊപ്പം കാനിലെത്തിയിട്ടുണ്ട്. ചിത്രം കാനിൽ മികച്ച നിരൂപക പ്രശംസ നേടുകയുണ്ടായി. ഗ്രാൻഡി ലൂമിയർ തിയേറ്ററിൽ സിനിമ പൂർത്തിയായ ശേഷം കാണികൾ എഴുന്നേറ്റു നിന്ന് എട്ട് മിനിറ്റോളമാണ് കൈയടിച്ചത്. കനിയെ കൂടാതെ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അഭിനേതാക്കളായ കേറ്റ് ബ്ലാഞ്ചറ്റും ലൈല ബെക്തിയും കാൻ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. ബ്ലാഞ്ചറ്റ് ഫലസ്തീൻ പതാകയുടെ നിറത്തിലുള്ള ഗൗൺ ധരിച്ചപ്പോൾ തണ്ണിമത്തന്റെ വിത്തുള്ള പാറ്റേൺ ഉപയോഗിച്ചുള്ള ഹൃദയാകൃതിയിലുള്ള പിന്നായിരുന്നു ലൈല ബെക്തി ധരിച്ചത്.